ദുബായിലുള്ളവർക്കും ദുബായിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും നിങ്ങളുടെ ഒട്ടുമിക്ക ആവശ്യങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്ന ഒരു സ്ഥാപനം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. ഇത് കാണുന്ന നിങ്ങൾ സ്ത്രീയാണേലും പുരുഷനാണേലും യു എ ഇയിൽ, പ്രത്യേകിച്ച് ദുബായിൽ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക. ദുബായിലെ കാര്യങ്ങൾ അറിയാലോ, ഇപ്പോൾ തന്നെ ലോകത്തിന്റെ ഏറ്റവും നെറുകയിലാണ് പല കാര്യങ്ങളിലും ഈ രാജ്യം. അതിപ്പോൾ വളർച്ചയുടെ കാര്യത്തിലായാലും പുരോഗതിയുടെ കാര്യത്തിലായാലും ടെക്നോളജിയുടെ കാര്യത്തിലായാലും സമ്പത്തിന്റെ കാര്യത്തിലുമായാലും എല്ലാം ഏറ്റവും മുൻനിരയിൽ തന്നെയാണ് ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ആ രാജ്യം രണ്ടായിരത്തി മുപ്പതിൽ എവിടെ എത്തണം, രണ്ടായിരത്തി നാൽപ്പതിൽ എവിടെ എത്തണം എന്നുള്ള പ്ലാനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലും വൻ കുതിച്ചുചാട്ടം തന്നെയാണ് അവിടെ നടക്കുന്നത്. റിയൽ എസ്റ്റേറ്റിൽ മാത്രമല്ല കേട്ടോ, സകല ബിസിനസ് മേഖലയിലും അവിടെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ആദ്യം ബിസിനസിന്റെ കാര്യങ്ങൾ പറയാം. നിങ്ങൾക്ക് ഏത് ബിസിനസ് ചെയ്യാനുമുള്ള trade licence, technical service licence, real estate licence തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും അതിന്റെ പ്രൊജക്റ്റ്, ഗവൺമെന്റ് ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ രാജ്യത്തെ നിയമകാര്യങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും ശരിയായ രീതിയിലുള്ള സർവീസ് ഈ രംഗത്ത് ഒരുപാട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള എമിറൻസ് ബിസിനസ് ഹബ്ബ് നിങ്ങൾക്കായിട്ട് ചെയ്തു തരും. അതുപോലെ തന്നെ സ്ത്രീകൾക്കും ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അവസരങ്ങളുണ്ട്. ബോട്ടിക് പോലെയുള്ള സംരംഭങ്ങൾ മാത്രമല്ല, വ്യാപാര രംഗത്തും ഒരുപാട് സ്ത്രീകൾ കടന്നു വരുന്നുണ്ട്. വുമൻ എംപവറിംഗ്, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രൊജക്ടുകളും ഇപ്പോൾ സ്ത്രീകൾക്കായിട്ട് ദുബായിലുണ്ട്. ഇങ്ങനെയുള്ള പ്രൊജക്ടുകളുടെ വിശദ വിവരങ്ങൾ, ലൈസൻസ് തുടങ്ങി മുഴുവൻ കാര്യങ്ങളും എമിറൻസ് ബിസിനസ് ഹബ്ബ് നിങ്ങൾക്കായിട്ട് ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് എന്തെങ്കിലും റെന്റൽ ഇഷ്യൂസ് വരിക, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ, അതായത് ലാൻഡ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് എമിറൻസ് ബിസിനസ് ഹബിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് മാത്രമല്ല, എല്ലാവിധ വിസ സർവീസുകളും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് two year visa, one year visa, family visa, job seeker visa, freelance visa, Emirates visa തുടങ്ങി വിസ സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തു തരുന്നതാണ്. അതുപോലെ വെക്കേഷൻ ഹോം റെന്റല്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, ദുബായിൽ ബിസിനസ് സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ലൈസൻസിനും വിസ സംബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ലാൻഡ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും തുടങ്ങി നിങ്ങൾക്ക് ഒട്ടുമിക്ക സേവനങ്ങൾക്കും എമിറൻസ് ബിസിനസ് ഹബിന്റെ സേവനം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇവരുടെ ഫോൺ നമ്പർ, അഡ്രസ്സ്, വെബ്സൈറ്റ് എല്ലാം മുകളിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്തരം സേവനങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇവരെ കോൺടാക്ട് ചെയ്യുക. അങ്ങനെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ സുരേഷ് ചാനൽ കണ്ടിട്ടാണെന്ന് പറയൂ, സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടെ തരുന്നതാണ്. അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അവരെ വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ.